നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമ്മളെ ഇന്ന് പണി തിരക്കില്ല മക്കളെ. ഇവിടെയൊക്കെ കഴുകുക, ഇവിടെയൊക്കെ കഴുകൽ. ഇവിടെ കഴുകിയിട്ടില്ല അമ്മേ, ആ റൂമാ കഴുകിയിട്ടുള്ളൂ. ഇനി ഇവിടെ നമുക്ക് സോപ്പ് ഇട്ടിട്ട് ഓരോ കഴുകിയിട്ട് വേണം. അത് ഇവിടെ കുഴലില്ല, വെള്ളം പോകാനായിട്ട് കുഴലില്ല മക്കളെ. പാമ്പ് അരിച്ചു വരുന്ന കാരണം പേടിയായിട്ട് ഞാൻ ആ കുഴൽ വെച്ചിട്ടില്ല, വെള്ളത്തിൻ്റെ കുഴൽ. അത് കാരണം ഈ വെള്ളമൊക്കെ നമ്മൾ തുടച്ചെടുക്കുക.
കുഴലിന്റെ ഉള്ളിൽ കൂടെ വരിക പാമ്പ്.
ആ കൂടെയൊക്കെ വരും ചിലപ്പോൾ. അപ്പോൾ ഇവിടെ കുഞ്ചി ഞങ്ങൾ ചെയ്യണ ജോലിയൊക്കെ കണ്ടു കിടക്കുക. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ കയറ്റി ഇങ്ങനെ വെച്ചിരിക്കുക. എൻ്റെ റൂമിലുള്ള സകല സാധനങ്ങളും ഇപ്പോൾ ഇവിടെ കൊടുന്ന ഓരോ ഭാഗത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇത് കുട്ടിയമ്മ മണിയേച്ചി ഉപയോഗിച്ചിരുന്ന റൂമാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി. ഇതിന് വാതിലില്ലല്ലോ, വാതിലില്ലെങ്കിൽ ശരിയാവില്ല. നമ്മുടെ സാധനങ്ങളൊക്കെ അടച്ചുറപ്പാക്കി വെക്കണേ വാതിൽ വേണം. അപ്പോൾ ഇവിടെ ഒരു വാതിലും കൂടി വെക്കണം. എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് താമസം ആക്കാനാണ്. എൻ്റെ മുറി ഒഴിയുന്നത് വരെ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ സാധനങ്ങളൊക്കെ ഒതുക്കി ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കഴിയാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ വാതിൽ വെച്ചാലേ നമുക്കിത് പൂട്ടിയിടാൻ പറ്റുള്ളൂ. പൂട്ടിയിട്ടില്ലെങ്കിലേ ശരിയാവില്ല അമ്മ. ഇപ്പോൾ ഇവിടെ ഇരിക്കണ കാര്യം ഈ തുണികളൊക്കെ ഞാനിവിടെ ഈ ഹാളിലാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണ്ടാത്ത തുണികളും കഴുകാത്ത തുണികളും ഒക്കെ കൊണ്ടിടും. നമുക്ക് അമ്പലത്തിലേക്കൊക്കെ കയറേണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഒരു സാധനങ്ങൾ നമുക്ക് വെച്ചാൽ കിട്ടില്ല ആവശ്യത്തിനുള്ളത്. ഒക്കെ എടുത്തുകൊണ്ട് ഇത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. പിന്നെ കുറേ കഴിയുമ്പോഴാണ് നമുക്ക് കിട്ടുക. അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ ഒക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എലിയുടെ ശല്യം ഉണ്ട് കേട്ടോ. കുട്ടിയമ്മ വളർത്തിയിരുന്ന എലികളാണ്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് അടിച്ച് പുറത്താക്കണം. എന്നിട്ട് വാല് വെച്ചിട്ട് അടച്ചിടണം. അപ്പോൾ പിന്നെ കയറില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ സാധനങ്ങളൊക്കെ നശിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ പോണു. ഇനി ഇത് അടിച്ച് കഴുകി വൃത്തിയാക്കട്ടെ മക്കളെ. ഉപ്പേരി അടുപ്പത്ത് വെച്ചിരിക്കുക. കഴിഞ്ഞിട്ടില്ല മക്കളെ, എപ്പോൾ തുടങ്ങിയതാ ഇത്? കഴുകി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് കഴുകാൻ നിന്നാൽ വീഡിയോ ഇടുന്ന സമയം പോവും. അപ്പോൾ ഇത് വെച്ചൊരു വീഡിയോ എന്നിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ കഴുകി വൃത്തിയാക്കണുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം വല്ല കഞ്ഞും വെള്ളം കുടിക്കാനും ഒത്തിരി കിടക്കാനും. ഇന്ന് അമ്പലത്തിൽ വൈകിട്ട് പൂജയുണ്ട്. അപ്പോൾ പൂജയ്ക്ക് പോകണം. അപ്പോൾ ഇവിടെ ഒന്ന് അടിച്ച് തുടച്ച് ഫാനിട്ടാൽ നമുക്ക് ഫാനിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഉണങ്ങും. അതാ, അല്ലാണ്ട് ശരിയാവില്ല. ചളി മണ്ണും ചിലപ്പോഴൊക്കെ നമ്മുടെ കുഞ്ചി ചിലപ്പോൾ മുള്ളിൽ നിന്ന് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കോളൂ. എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തൂ. പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവരും സന്തോഷമായിരിക്കും.